നമസ്കാരം, ട്രൂവിഷൻ വടകര ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന.
ഇനി ബന്ധങ്ങൾ രാജകീയം. Royal Weddings, N H bypass, Nut Street, Vadakara.
Chombal ദേശീയപാതയോരത്തെ കുഞ്ഞിപ്പള്ളിക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. വഴിയാത്രക്കാർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നുവെന്ന വിശ്വാസത്താൽ ജാതിഭേദമന്യേ യാത്രക്കാർ കുഞ്ഞിപ്പള്ളിയിൽ കാണിക്ക അർപ്പിക്കുന്നുണ്ട്. മതേതരമായ ഈ കാണിക്ക സമർപ്പണത്തിനു പിന്നിൽ പറങ്കി അധിനിവേശത്തിനെതിരെ പോരാടിയ ധീരന്റെ ചരിത്രമുണ്ട്. കാണാം Truevision Vadakara news report.
Kozhikode Kannur ദേശീയപാതയിൽ മാഹിക്കടുത്ത് ചോമ്പാലയിലെ ഒരു പ്രദേശവും ആരാധനാലയവും വിശേഷിക്കപ്പെടുന്ന നാമമാണ് kunjipally. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇസ്ലാം മതപ്രചാരണ ലക്ഷ്യവുമായി ഇറാഖിൽ നിന്നെത്തിയ സൂഫി സന്യാസികളിലൂടെയാണ് കുഞ്ഞിപ്പള്ളിയുടെ ചരിത്രം വികസിക്കുന്നത്.
kunjipally എന്ന് പറഞ്ഞാൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയും ഇത് രണ്ട് മഹാന്മാരിവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം. ഹസൻ അഹമ്മദ് ബിൻ ഷൊഹ്റവർദി യമനി, മറ്റൊന്ന് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അവരുടെ തുഹ്ഫത്തുൽ മുജാഹിദ് എന്ന് വളരെ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമുണ്ട്. ഇന്ത്യൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ, പ്രവർത്തിക്കാൻ വേണ്ടി ഈ കേരളത്തിലെ ജനങ്ങളെ പ്രേരിപ്പിച്ച ആ ഗ്രന്ഥം അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഗ്രന്ഥമാണ്. ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം ഫത്ഹുൽ മുഈൻ, അതിൻ്റെ രചയിതാവും കൂടിയാണ് ബഹുമാന്യ സൈനുൽ മഖ്ദൂം തങ്ങളവർ റളിയല്ലാഹു അൻഹു.
അലിയുൽ കൂഫി എന്ന സൂഫി സിദ്ധൻ പെരിങ്ങത്തൂരിൽ താവളമുറപ്പിച്ചപ്പോൾ സയ്യിദ് ഉമർ ബിൻ മുഹമ്മദ് ഹസൻ സുഹ്റവർദി എന്ന സൂഫി സിദ്ധൻ മാഹിക്കടുത്ത് ചോമ്പാല പ്രദേശത്ത് വാസമുറപ്പിച്ചു. ചില അത്ഭുത പ്രവർത്തനങ്ങൾക്കുടമയായ ഈ സിദ്ധനിൽ സംതൃപ്തനായ നാടുവാഴി പാരിതോഷികമായി ഹസൻ സുഹ്റവർദി ആവശ്യപ്പെട്ട പ്രകാരം ചോമ്പാലയിലെ വിഭജന പ്രദേശത്ത് ഭൂമി അനുവദിച്ചു നൽകി. ലഭിച്ച ഭൂമിയിൽ സാവിയ പണിതു മതപ്രചാരണം നടത്തിയ ഇദ്ദേഹം കാരണമായി ഒട്ടനേകം പേർ ഇസ്ലാം മതം സ്വീകരിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ സാവിയ kunjipally എന്ന പേരിൽ പ്രസിദ്ധിയാർജിച്ചു. ഹസൻ സുഹ്റവർദിയുടെ മരണശേഷം ശിഷ്യർ അദ്ദേഹത്തെ അവിടെ തന്നെ മറമാടി. ഇതോടെ സ്മൃതി മണ്ഡപത്തോട് kunjipally മഖാം എന്ന് ഈയിടം അറിയപ്പെടുവാൻ തുടങ്ങി.
ഈ പള്ളിയുടെ മറ്റൊരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ ജാതി മതസ്ഥരും ഇതിനെ അംഗീകരിക്കുന്നു, ഇതിനെ ബഹുമാനിക്കുന്നു, ഇത് റെസ്പെക്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ കാണിക്കയിടുന്നതിൽ എല്ലാവരും ഒരേപോലെ രീതിയിൽ കാണിക്കയിടാനും ഇവിടെ ധർമ്മം ചെയ്യാനൊക്കെ സദാ സന്നദ്ധമാണ്. അതുകൊണ്ട് തന്നെ kunjipally ചരിത്ര പ്രാധാന്യമാണ്. ഈജിപ്തിൽ നിന്ന് പോലും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ഈ ഇവിടെ സന്ദർശിക്കാറുണ്ട്. റജബ് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ഉറൂസ് കൊണ്ടാടുന്നത്. കേരളത്തിലെ മുഴുവൻ ആൾക്കാരും അറിയുന്ന ഒരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് ഈ kunjipally മസ്ജിദ് അറിയപ്പെടുന്നത്.
സയ്യിദ് ഉമർ ബിൻ മുഹമ്മദ് ഹസൻ സുഹറവർദിക്ക് പുറമെ പ്രശസ്തരായ പല മുസ്ലിം മഹത് വ്യക്തിത്വങ്ങളും ഈ പള്ളിയോടനുബന്ധിച്ച് മറമാടിയിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ മരണപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ് ഇതിൽ ഏറെ പ്രസിദ്ധൻ. ഇവിടം സന്ദർശകനായിരുന്ന മഖ്ദൂമിന്റെ മരണശേഷം ഇവിടം തന്നെ അടക്കം ചെയ്യുകയായിരുന്നു. എല്ലാ വർഷവും റജബ് പതിനഞ്ചിന് ഇരുവരുടെയും അനുസ്മരണമായ ഉറൂബ് ഇന്നും നടന്നുവരുന്നുണ്ട്.
ഇങ്ങനെ ഒട്ടനവധി കഥകളുണ്ട് മതേതരത്വത്തിന് ദൃഷ്ടാന്തമായി കടത്തനാടിനു പറയാൻ. വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തിലിടം പിടിച്ച കുഞ്ഞിപ്പള്ളിയിൽ അന്നു മുതൽ ഇന്നു വരെയുള്ള വിശ്വാസകരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. ജാതിമത ഭേദമന്യേയുള്ള വിശ്വാസികളുടെ ജീവിതത്തിലെല്ലാം വലിയൊരു സ്ഥാനമാണ് ഇന്ന് കുഞ്ഞിപ്പള്ളിക്കുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സന്ദർശിക്കുക vatakaranews dot in.
ഗാലക്സിയിൽ ഇനി ഷോപ്പിംഗിന്റെ ആഘോഷമേളം. ഗാലക്സി ഹൈപ്പർ മാർക്കറ്റ് വടകര ഒരുക്കുന്ന Galaxy grand shopping festival December ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഷോപ്പിംഗ് മാമാങ്കത്തിലൂടെ നിങ്ങൾക്ക് നേടാം മാസം തോറും scooter, refrigerator, T V, washing machine തുടങ്ങി ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഉത്സവകാലം ഗാലക്സി ഹൈപ്പർ മാർക്കറ്റിനൊപ്പം. നേട്ടങ്ങളുടെ കഥ പറയും ഇനി ഓരോ ഷോപ്പിംഗും. Galaxy hyper market, Nesto grand square mall, Edodi, Vadakara.